കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഒരു ബ്രോക്കൺ വീറ്റ് ഉപ്പുമാവിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ അതിലേക്ക് വേണ്ടി ഉപ്പുമാവ് നന്നായിട്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയെടുത്ത് കുതിർക്കാനായി പത്ത് മിനിറ്റ് കുതിർക്കാനായി വച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ രണ്ട് സവാള ചെറുതായി അരിഞ്ഞത്, രണ്ടിണക്ക് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് വറ്റൽമുളക്, രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഇത്രയുമാണ് ഞാൻ ഇതിലേക്കായി എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് അല്പം നെയ്യ്.
അപ്പോൾ തുടങ്ങിയാലോ?
അപ്പോൾ നമുക്ക് നുറുക്ക് ഗോതമ്പിൻ്റെ ഉപയോഗിച്ച് ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാം. തുടങ്ങിയാലോ? അതിന് വേണ്ടി നല്ല അടി കട്ടിയുള്ള ഒരു പാത്രം ഞാൻ അടുപ്പിലേക്ക് വച്ചിട്ടുണ്ട്. അതിലല്പം നെയ്യ് ഒഴിച്ചു കൊടുത്തു. നെയ്യ് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഈ സമയം നമുക്ക് ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി നല്ല നന്നായിട്ട് മൂത്ത് വരണം. ഈ സമയം നമുക്ക് രണ്ട് പച്ചമുളക് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി വറ്റൽ മുളക് ആഡ് ചെയ്യാം. ഇനി എല്ലാം കൂടി നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും തീ നല്ല കുറച്ച് സിമ്മിൽ വേണം ഇടാൻ. ഇത് കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. നന്നായിട്ട് മൂത്ത് വരുന്ന സമയം കറിവേപ്പില കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ചേർത്ത് കൂട്ടി യോജിപ്പിക്കാം. ഇനി നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഉപ്പും കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഈ സമയം നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വയ്ക്കേണ്ടതുണ്ട്. ഞാൻ വെള്ളം തിളയ്ക്കാനായി വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെന്ത് വരും വരെ, ഒന്ന് വഴണ്ട് വരും വരെ നമുക്ക് അടച്ചു വയ്ക്കാം.
ഈ സമയം നമുക്ക് അല്പം വെള്ളം തിളപ്പിച്ചെടുക്കാം. വെള്ളം തിളയ്ക്കാനായി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വരുന്നുണ്ട്.
ഇപ്പോൾ നമുക്ക് നന്നായിട്ട് സവാള വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക്
ഇതിലേക്ക്
ഉപ്പുമാവ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പുമാവല്ല, നുറുക്ക് ഗോതമ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് കൂട്ടി സവാളയെല്ലാം കൂടി നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കാം. നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് ഇനി നമുക്കിതിലേക്ക് അല്പം തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായി തിളച്ച വെള്ളമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. എന്നിട്ട് ഒന്ന് ഒന്നുകൂടി നന്നായിട്ട് യോജിപ്പിച്ച ശേഷം ഇത് വെന്ത് വരാനായിട്ട് നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. തീ അപ്പോൾ സിമ്മിൽ വേണം, വളരെ തീ കുറച്ച് വേണം വയ്ക്കാനായിട്ടുള്ളത്. മൂട് നല്ല കട്ടിയുള്ള പാത്രവുമായിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഉപയോഗിക്കാവുന്നതാണ്. ഞാനെപ്പോഴും ഈ പാത്രത്തിലാണ് ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കാറ്. ഈ ഉരുളി നല്ല മൂട് കട്ടിയുള്ളതാണ്. ഏകദേശം ആയി വന്നിട്ടുണ്ട്. വളരെ സമാധാനമായിട്ട് വേണം ഈ റെസിപ്പി ചെയ്തെടുക്കാൻ. അതുകൊണ്ട് ഞാൻ മോന് കോളേജിൽ പോകാണ്ടാത്ത ദിവസം മാത്രമേ നുറുക്ക് ഗോതമ്പ് ഉപയോഗിച്ചുള്ള ഉപ്പുമാവ് ഉണ്ടാക്കാറുള്ളൂ. അല്പം കൂടി വെന്ത് വരാനായിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യണം, എന്നാൽ മാത്രമേ അടിയിലൊന്നും പിടിക്കാതെ നമുക്ക് നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുകയുള്ളൂ.
നമ്മുടെ നുറുക്ക് ഗോതമ്പ് ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ കൂട്ടുകാരെ. എൻ്റെ സൗണ്ട് ചെറിയ പ്രശ്നമുണ്ട്, അത് തൈറോയിഡ് സർജറി കഴിഞ്ഞതുകൊണ്ടാണ്. അത് എല്ലാവരും ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. ബൈ ബൈ കൂട്ടുകാരെ, അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.